തറയിൽ granites, MLA road, Palluruthy. Contact 9446567002, 9846060976, 9447052436.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് റിട്ടയർ ചെയ്ത ദമ്പതികൾ 1.5 ലക്ഷം രൂപ നൽകി. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് റിട്ടയർ ചെയ്ത ദമ്പതികൾ 50,000 രൂപ സംഭാവന നൽകി. വാരപ്പെട്ടി പഞ്ചായത്തിൽ പിടവൂർ അജിത് ഭവനിൽ റിട്ടയർഡ് ജില്ലാ സപ്ലൈ ഓഫീസറായ എം എൻ ബാലഗോപാലൻ, ഭാര്യ റിട്ടയർഡ് KSEB account officer Sumathi അമ്മയുമാണ് pension തുകയിൽ നിന്നും 50,000 രൂപ നൽകിയത്. സംഭാവന തുകയുടെ ചെക്ക് ആന്റണി ജോൺ എംഎൽഎ പിടവൂർ വീട്ടിലെത്തി ഏറ്റുവാങ്ങി.
ഏറെ വർഷക്കാലം സർക്കാർ സർവീസിലെ സ്തുത്യർഹമായ സേവനത്തിന് ശേഷമാണ് ഇവർ രണ്ടുപേരും ഇപ്പോൾ റിട്ടയർമെൻറ്റ് ജീവിതത്തിലാണ്. ഈ ആദ്യമായിട്ടല്ല ഇത്തരത്തിലുള്ള ഒരു സഹായഹസ്തവുമായി ഇവർ മുന്നോട്ട് വരുന്നത്. മഹാപ്രളയത്തെ തുടർന്നും പിന്നീട് കോവിഡിന്റെ ഘട്ടത്തിലുമൊക്കെ ഇത്തരത്തിൽ രണ്ടുപേരുടെയും പെൻഷൻ കാശ് തുക അന്ന് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറിയിരുന്നു. അതിനു പുറമെ നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൊക്കെ വളരെ സജീവമായി ഈ കുടുംബം പങ്കെടുക്കുകയാണ്. വളരെ മാതൃകാപരമായി തന്നെയാണ്. തങ്ങൾക്ക് സർക്കാർ സർവീസിൽ നിന്ന് ലഭിച്ച ആ ഒരു സുരക്ഷിതത്വം ഇപ്പോൾ ജീവിതാവസാനം വരെ ആ പെൻഷൻ സൗകര്യം ഉൾപ്പെടെ നമുക്ക് ലഭിക്കുമ്പോൾ, നമ്മുടെ നാടൊരു വലിയ ദുരന്തത്തെ, ഒരു ബുദ്ധിമുട്ടിനെ, ഒരു പ്രതിസന്ധിയെ നേരിടുമ്പോൾ തങ്ങളാൽ കഴിയുന്ന ഒരു സഹായം ആ ബുദ്ധിമുട്ട് നേരിടുന്ന, പ്രതിസന്ധി അനുഭവിക്കുന്ന
CPM Kavalangad area secretary Shaji Muhammad, area committee അംഗം K B Muhammad, Varappetty local secretary M B Varghese, Pallarimangalam local secretary M M Backer, Pallarimangalam panchayat vice president O E Abbas, Varappetty panchayat standing committee chairman K M Syed, CPM branch secretary K M Kareem തുടങ്ങിയവർ പങ്കെടുത്തു. മുൻപ് കൊറോണ കാലത്തും കഴിഞ്ഞ പ്രളയകാലത്തും ഈ ദമ്പതികൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകിയിരുന്നു. NEWS bureau, Kothamangalam.